മധ്യപ്രദേശിലെ ഇൻഡോറിൽ സർക്കാർ ആശുപത്രിയിലെ നവജാത ശിശു തീവ്രപരിചരണ വിഭാഗത്തിൽ എലി കടിച്ചതിനെ തുടർന്ന് ഒരു കുഞ്ഞ് മരിച്ചു. ഇന്നലെയായിരുന്നു ഈ സംഭവങ്ങളുടെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നത്. ഇപ്പോഴിതാ കുഞ്ഞ് മരിച്ചിരിക്കുന്നു. രണ്ട് നവജാത ശിശുക്കളുടെ വിരലുകളിലും ശരീരത്തിലും എലി കടിച്ചു എന്നാണ് റിപ്പോർട്ട്. സംഭവത്തെ തുടർന്ന് രണ്ട് നഴ്സുമാരെ സസ്പെൻഡ് ചെയ്യുകയും മനുഷ്യാവകാശ കമ്മീഷൻ വിഷയം അന്വേഷിക്കാൻ ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. സംഭവം നടന്നത് ഇൻഡോറിലെ ഏറ്റവും വലിയ സർക്കാർ ആശുപത്രിയായ മഹാരാജ യശ്വന്ത് റാവു ആശുപത്രിയിലാണ്. കഴിഞ്ഞ ആഴ്ച ജനിച്ച രണ്ട് നവജാത ശിശുക്കളെയാണ് ഐസിയുവിൽ വെച്ച് എലികൾ ആക്രമിച്ചത്. ഒരു കുഞ്ഞിന്റെ വിരലുകളിലും മറ്റൊരു കുഞ്ഞിന്റെ തലയിലും തോളിലുമാണ് എലി കടിച്ചത്. സംഭവം അറിഞ്ഞ നഴ്സുമാർ അധികൃതരെ വിവരം അറിയിക്കുകയും തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഐസിയുവിൽ എലികൾ പ്രത്യക്ഷപ്പെട്ടതായി കണ്ടെത്തുകയും ചെയ്തു. മരിച്ച പെൺകുട്ടിക്ക് 1.2 കിലോഗ്രാം ഭാരമുണ്ടായിരുന്നു. ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളാൽ വെന്റിലേറ്ററിലായിരുന്നു കുട്ടി. എന്നാൽ കുട്ടി മരണപ്പെട്ടത് എലി കടിച്ചതുകൊണ്ടല്ലെന്നും രക്തത്തിൽ അണുബാധ മൂലമാണെന്നാണ് ആശുപത്രി ഡീൻ വ്യക്തമാക്കിയത്. മരിച്ച പെൺകുട്ടിയെ മാതാപിതാക്കൾ ഉപേക്ഷിച്ചു പോയതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചികിത്സയിലുള്ള മറ്റേ കുട്ടി ശസ്ത്രക്രിയയ്ക്ക് വിധേയമായി നിലവിൽ വെന്റിലേറ്റർ സഹായത്തോടെ സുഖമായിരിക്കുന്നു. മരിച്ച പെൺകുട്ടി ഖാർഗോൺ ജില്ലയിൽ നിന്നുള്ളതും ചികിത്സയിലുള്ള ആൺകുട്ടി അയൽ ജില്ലയായ ദേവാസിൽ നിന്നുള്ളതാണ്.